ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മന്ത്രശാസ്ത്രങ്ങളെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചും ഈശ്വരനെക്കുറിച്ചും ഒന്നും അറിവില്ലാത്തവർക്ക് പോലും പെട്ടെന്ന് പറഞ്ഞാൽ അറിയാവുന്ന ഒരു മന്ത്രമാണ് പഞ്ചാക്ഷരി മന്ത്രം. നമുക്കറിയാം, പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃശിവായ. ഈ ഒരു ഓം നമഃശിവായ ഈ മന്ത്രം ജപിച്ചാൽ എന്താണ് നമുക്ക് ലഭിക്കുന്ന ആ ഒരു സൗഭാഗ്യം, എന്താണ് നമുക്ക് കിട്ടുന്ന ഗുണം, എന്തുകൊണ്ട് ഈ ഒരു മന്ത്രം ഇത്രയേറെ പോപ്പുലറായി, ഈ ഒരു മന്ത്രത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന പൊരുൾ, ഈ മന്ത്രം എവിടെയാണ് ആദ്യം ഉത്ഭവിച്ചത്, അപ്പൊ ഇതേക്കുറിച്ചൊക്കെ എനിക്ക് ലഭിച്ചിട്ടുള്ള കുറച്ച് അറിവുകൾ നമുക്ക് മനസ്സിലാക്കാം. അതിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. തുടർന്ന് വരുന്ന ആ ഒരു ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. എല്ലാ ദിവസവും പുലർച്ചെ 9 മണിക്ക് നമ്മുടെ ചാനലിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ പോലും ചാനലിലേക്ക് കടന്നു കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഓം നമഃശിവായ എന്ന ശിവ പഞ്ചാക്ഷരി മന്ത്രം കേൾക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഈ ഒരു പഞ്ചാക്ഷരി മന്ത്രത്തിൽ ആദിയിൽ ഉപയോഗിക്കുന്ന ഓം എന്ന ആ ഒരു പ്രണവ മന്ത്രം അല്ലെങ്കിൽ ആ ഒരു പ്രണവാകാരം പല മതങ്ങളിലും വളരെ പവിത്രമായി ഉപയോഗിക്കുന്ന ഒരു ശബ്ദമാണ്, ഒരു ധ്വനിയാണ്. ഓം നമഃശിവായ എന്ന ഈ ഒരു മന്ത്രം യജുർവേദത്തിൽ ശ്രീ രുദ്രചക്ര സ്തോത്രം എന്ന ഭാഗത്ത് നിന്നാണ് എടുത്തിട്ടുള്ളത്. ഓം നമഃശിവായ എന്ന ആ ഒരു പദത്തിന്റെ അർത്ഥം ശിവനെ ഞാൻ നമിക്കുന്നു, അല്ലെങ്കിൽ ശിവനെ ഞാൻ പ്രാർത്ഥിക്കുന്നു, ശിവനെ ഞാൻ ആരാധിക്കുന്നു എന്നൊക്കെയാണ് സാമാന്യമായ അർത്ഥം. പരമശിവന്റെ ഏറ്റവും പവിത്രമായ ഒരു നാമമന്ത്രമായിട്ട് നമുക്ക് പഞ്ചാക്ഷരി മന്ത്രത്തെ കണക്കാക്കാം. ഓം നമഃശിവായ എന്ന ഈ ഒരു മന്ത്രം പരമേശ്വരന്റെ ഏറ്റവും പവിത്രമായ പരമേശ്വര ഭാവങ്ങളെ പ്രകീർത്തിക്കുന്ന മറ്റനേകം മന്ത്രങ്ങളുണ്ട് എങ്കിൽ പോലും അതിലേറ്റവും പ്രഥമ സ്ഥാനം ഓം നമഃശിവായ എന്ന ശിവ പഞ്ചാക്ഷരിക്കാണ്. ഈ ഒരു മന്ത്രത്തിന് പഞ്ചാക്ഷരി എന്ന് പേര് വരാൻ കാരണം ഇതിൽ അഞ്ചക്ഷരങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമഃശിവായ എന്ന ആ ഒരു പഞ്ചാക്ഷരി മന്ത്രം, ഇതിലെ ന എന്ന ആ ഒരു അക്ഷരം ഭഗവാന്റെ ഉള്ളിലെ ഭക്തരോടുള്ള വാത്സല്യത്തെ സൂചിപ്പിക്കുന്നതാണ്. മാ എന്ന അക്ഷരം ഈ ഒരു പ്രപഞ്ചത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഷി എന്നത് ശിവനെയാണ് സൂചിപ്പിക്കുന്നത്. വാ എന്നത് ഭഗവാനിൽ ബാഹ്യമായുള്ള ഭക്തരോടുള്ള ലാളിത്യമാണ്. യാ എന്നാൽ ആത്മാവിനെ കുറിക്കുന്നതാണ്. ഈ അഞ്ചക്ഷരങ്ങൾ ജലം, അഗ്നി, വായു, ഭൂമി, ആകാശം എന്നിങ്ങനെ പഞ്ചഭൂതങ്ങളെയും സൂചിപ്പിക്കുന്നതാണ്. പഞ്ചഭൂത തത്വങ്ങളെ കുറിക്കുന്നത് കൊണ്ടും അഞ്ചക്ഷരങ്ങൾ ഉള്ളത് കൊണ്ടും ഈ ഒരു മന്ത്രത്തെ നമ്മൾ പൊതുവിൽ പഞ്ചാക്ഷരി എന്ന് വിശേഷിപ്പിക്കുന്നു. ദിനവും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് വെച്ച് പ്രഭാതത്തിലും സായാഹ്നത്തിലും ഭസ്മധാരണം നടത്തി ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രം സ്ഥിരമായി ജപിക്കുമെങ്കിൽ നമ്മുടെ ആയുർബലം വർദ്ധിക്കുന്നതാണ്. രോഗദുരിതങ്ങളിൽ നിന്ന് നമുക്ക് ഇറക്കം ലഭിക്കുന്നതാണ്. രോഗങ്ങൾ നമ്മിൽ നിന്ന് വിട്ടകന്നു നിൽക്കുന്നതാണ്. ശിവഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമ്മുടെ ആത്മസമർപ്പണമാണ് പഞ്ചാക്ഷരി മന്ത്രജപം എന്നുള്ളത്. നമ്മുടെ മനസ്സിനെ മഥിക്കുന്ന ഏതൊരു സങ്കടവും ഏതൊരു പ്രാർത്ഥനയും നിറവേറുന്നതിന് 108 എണ്ണം വീതം ശിവപഞ്ചാക്ഷരി ദിനവും ജപം ചെയ്താൽ മതിയാകും. ഏതൊരു ഗൃഹത്തിലാണോ ശിവപഞ്ചാക്ഷരി മന്ത്രം മുഴങ്ങുന്നത് ആ ഒരു ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും നടമാടുമെന്നതാണ്. ക്ഷിപ്രകോപിയാണെങ്കിൽ കൂടിയും ഭഗവാൻ ക്ഷിപ്രപ്രസാദിയുമാണ്. ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്ന ഭക്തനെ ഭഗവാൻ തന്റെ തൃക്കൈകളാൽ തലോടുമെന്ന കാര്യത്തിൽ ഒരു സന്ദേഹവും വേണ്ട. ഇതിനോടകം തന്നെ പല പല വീഡിയോകളിൽ ശിവപഞ്ചാക്ഷരി ജപിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന പല ഗുണങ്ങളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോയും നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ പുതിയ അറിവുകൾ പ്രദാനം ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.